ഒരു കാലത്തിൽ സ്പാനിഷ് വമ്പന്മാരായ ബാഴ്സലോണ ഫുട്ബോൾ ലോകം അടക്കി ഭരിച്ചിരുന്നത് അവരുടെ മുന്നേറ്റ നിരയായ MSN മൂലമാണ്. ലയണൽ മെസ്സിയും നെയ്മർ ജൂനിയറും ലൂയിസ് സുവാരസും ചേർന്ന MSN. ഇപ്പോൾ ഫുട്ബോൾ ലോകം ചർച്ച ചെയ്യുന്ന ചൂടുള്ള വിഷയങ്ങളിലൊന്നാണ് ഈ MSN വീണ്ടും ഒന്നിക്കുമോ എന്നുള്ളത്. ഇന്റർ മിയാമി എന്ന അമേരിക്കൻ ക്ലബിൽ ലയണൽ മെസ്സിക്കും ലൂയിസ് സുവാരസിന്റെയും കൂടെ നെയ്മർ ഉണ്ടാകുമോ എന്നുള്ളത്. ഇപ്പോഴിതാ MLSന്റെ പ്രീ സീസണിന് മുമ്പ് നടക്കുന്ന മത്സരങ്ങൾക്ക് മുമ്പായി ഇന്റർ മിയാമിയുടെ താരമായ ലൂയിസ് സുവാരസ് നൽകിയൊരു പത്രസമ്മേളനത്തിൽ അദ്ദേഹം MSNന്റെ തിരിച്ചുവരവിനെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങൾ മൂന്നുപേരും ബാഴ്സലോണയിൽ വെച്ച് നേടിയ നേട്ടങ്ങളെല്ലാം ചരിത്രപ്രസിദ്ധമാണ്. നെയ്മർ കൂടി ഞങ്ങളുടെ കൂടെ എത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾ നിരവധി നേട്ടങ്ങൾ നേടിത്തരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷേ ഞങ്ങൾ മൂന്ന് പേരും ഇപ്പോൾ മൂന്ന് വ്യത്യസ്ത ഏജ് ഗ്രൂപ്പുകളാണ്. നെയ്മർ ജൂനിയറും ഞങ്ങളും തമ്മിൽ വ്യത്യസ്ത ഏജ് ഗ്രൂപ്പുകളാണെന്നും അതുകൊണ്ട് തന്നെ MSN വീണ്ടും ഒന്നിക്കുമോ എന്ന് ചോദിച്ചാൽ അത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമെന്നുമാണ് എനിക്ക് പറയാൻ സാധിക്കുക. നെയ്മർ ജൂനിയർ ഇന്റർ മിയാമിയുടെ കൂടെ എത്തുമോ എന്നുള്ള കാര്യം അദ്ദേഹത്തിന് ഓഫറുകൾ ലഭിക്കുന്നുണ്ടെന്ന് വാർത്തകളുണ്ട്. പക്ഷേ ഞങ്ങൾ മൂന്നുപേരും ഇന്റർ മിയാമിയിൽ ഒന്നിക്കുമോ എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ഇത് ഫുട്ബോളാണ്, ഇവിടെ എന്തും സംഭവിക്കാമെന്ന് കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടാണ് നെയ്മർ ജൂനിയർ MSNനെ കുറിച്ചുള്ള ചോദ്യത്തിന് ഉത്തരം നൽകിയത്.